പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
വാരപ്പെട്ടി സർക്കാർ LP സ്കൂളിൽ പച്ചക്കറിത്തോട്ടത്തിൽ കുട്ടി കർഷകരുടെ മികച്ച കൃഷി. കൊച്ചുകുട്ടികളുടെ കൂട്ടായ്മയിൽ നടന്ന പച്ചക്കറി കൃഷിക്ക് നൂറുമേനി വിളവ്. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ വാരപ്പെട്ടി സർക്കാർ LP സ്കൂളിലെ അടുക്കള പച്ചക്കറി തോട്ടത്തിലാണ് കുട്ടി കർഷകർ മികച്ച കൃഷി നടത്തിയത്. ഞങ്ങളുടെ കോതമംഗലം പ്രതിനിധി ലത്തീഫ് കുഞ്ചാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട്. വിത്തുനടീൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള ഓരോ ഘട്ടങ്ങളിലും കുട്ടികൾ കൂട്ടായ്മയോടെയാണ് സ്കൂൾ വളപ്പിൽ തരിശായി കിടന്നിരുന്ന സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തിയത്. പീച്ചിങ്ങ, പയർ, വെണ്ട, തക്കാളി, ഇഞ്ചി, മഞ്ഞൾ, കോവൽ, വാഴ, ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ നിരവധി ഇനങ്ങളാണ് സ്കൂൾ വളപ്പിൽ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഒപ്പം പുഷ്പകൃഷിയും നടത്തുന്നുണ്ട്. വെള്ളം കോരി നനച്ചു വളർത്തി പാകമായ പച്ചക്കറികൾ വിളവെടുക്കാനും കുട്ടികൾ തന്നെ ആവേശത്തോടെ മുന്നിലുണ്ടായിരുന്നു. പറിച്ചെടുക്കുന്ന വിഷരഹിത പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. സ്കൂളിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പ്രിയ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KM Syed, Varappetty കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, ബിൻസി ജോൺ, സുഭാഷ് E, Bini Thomas, Bijo KK തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെ ജൈവ കൃഷി പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് വാരപ്പെട്ടി സ്കൂളിൽ കൃഷി ആരംഭിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair പറഞ്ഞു. NEWS bureau, Kothamangalam.